നല്ലതേ വരുള്ളൂ, നല്ലത് മാത്രം.
വിനു വിജയിനെ എൻ്റെ അടുത്തുള്ള ദേഷ്യം തീർക്കാൻ ഉള്ളിൽ പോയി എന്തൊക്കെയോ ജിഷൻ ചെയ്തു എന്നാണ് അവർ പറയുന്നത്.
aneesh എന്താ വെച്ച് കഴിഞ്ഞാൽ റീ എൻട്രി വന്നതിന് ശേഷമാണ് അഗ്രസീവായിട്ടുള്ള അല്ലെങ്കിൽ അരഗൻ്റായിട്ടുള്ള aneesh അല്ല ആ aneesh. aneesh വളരെയധികം മാറിയിട്ടുണ്ട്.
bigboss season സെവന്റെ കപ്പ് anumol അങ്ങ് ആര്യനാട്ടേക്ക് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ പറ. കുറച്ചു മുമ്പ് ഞാനൊരു അമ്മയുടെ ഒരു വീഡിയോ കണ്ടു. ഇന്നലത്തെ മറ്റേ മിറർ ടാസ്ക് ഉണ്ടല്ലോ, എപ്പിസോഡിലൊക്കെ നിങ്ങൾ കണ്ടേ. ആ മിറർ ടാസ്കിൽ anumol നിന്ന് സംസാരിക്കുന്ന വിങ്ങിപ്പൊട്ടുകയാണ്, കരയുന്നുണ്ടല്ലോ. അപ്പൊ അതെല്ലാം കണ്ടിട്ട് ഈ അമ്മച്ചിയിരുന്ന് മുട്ടൻ കരച്ചിലടെ. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ കുടുംബ പ്രേക്ഷകരുടെ കാര്യം anumol ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ചുമ്മാതല്ല. ഒരുപാട് അമ്മമാര് സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെ തന്നെയാണ് നമ്മുടെ അനുമോളെ സ്നേഹിക്കുന്നത്. അതിനുദാഹരണമാണ് ഞാൻ കണ്ട ആ ഒരു വീഡിയോ. ഞാനത് കാണിച്ചു തരാം. അതിനു മുമ്പ് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ എവിക്റ്റായി പോയ കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ ജിഷിൻ. ജിഷിൻ ഇന്നലെയോ ഇന്നലെ അല്ല ഇന്ന് രാവിലെ എങ്ങാണ്ട് ഒരു വീഡിയോ പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിലിട്ടു. ആ വീഡിയോ എന്തോ കുറച്ച് പ്രശ്നമായിട്ടുണ്ട്. ആരൊക്കെയോ അതെടുത്ത് വെച്ച് പി ആർ കുഞ്ഞുങ്ങളെ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കി. അപ്പം അതുകൊണ്ട് കുറച്ച് മുമ്പ് നമ്മുടെ ജിഷിൻ്റെ ഭാര്യ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഇത് രണ്ടും കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണം, ഒരുപാട് ആൾക്കാരൊന്നും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നത്. അപ്പം നിങ്ങളെ എന്തായാലും അത് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ജിഷിൻ അനുമോളും ഒക്കെ ആയിട്ട് വർഷങ്ങളായിട്ടുള്ള സുഹൃത്താണല്ലോ. അപ്പം കുറച്ച് കൂടുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആൾക്കാരൊക്കെയോ ആഗ്രഹിച്ചു. അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ള സപ്പോർട്ടൊന്നും അനുമോക്ക് കൊടുത്തതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അത്യാവശ്യം പുള്ളി സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. എന്നിട്ടും പുള്ളി എന്തിനാണ് ഈ മറ്റേ ആക്രമിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ആ ആക്രമണം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് പുള്ളിയുടെ ഭാര്യയും ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് നമ്മളോട് പറയുന്നുണ്ട്. ആദ്യമേ ജിഷിൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കാണും, എന്നിട്ട് പുള്ളിയുടെ ഭാര്യ പറയുന്നത്. പിന്നെ നമ്മുടെ സാധാരണക്കാർക്ക് അനുമോളോടുള്ള ഒരു സ്നേഹം, അനുമോളോടുള്ള ഒരു സ്നേഹം, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമേ ഇതൊന്ന് കണ്ടേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് grand finale day of Bigg Boss Malayalam season seven. എല്ലാവരെയും പോലെ വളരെ ആഗ്രഹത്തോടു കൂടി ആശിച്ച് മോഹിച്ചിട്ടാണ് ഞാൻ ആ bigboss ഹൗസിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ കയറിയപ്പോൾ തന്നെ സ്വാഭാവികമായും എനിക്ക് ഓൾറെഡി പരിചിതമായിട്ടുള്ള അനുമോളോടും ഷാനവാസിനോടും ഒരു ഇഷ്ടക്കൂടുതൽ എനിക്കുണ്ടായിരുന്നു. അതിന് ചിലപ്പോൾ പല വാക്കുകളും പലരും ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതങ്ങനെയല്ല. അനുമോൾക്കായാലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയായി കഴിഞ്ഞാലും കുറച്ചു നേരം കഴിഞ്ഞ് പോയിട്ടൊന്ന് ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ അലിയുന്ന ഒരു മനസ്സാണ് അനുമോളുടേത്. സ്വാഭാവികമായും ഷാനവാസ് ഷാനവാസിന് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹെൽത്ത് ഇഷ്യൂ കൊണ്ട് രാവിലെ ഗുളിക കഴിക്കണം. അവനെ ഞാൻ രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഗുളിക കഴിക്കാൻ വേണ്ടി ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കെയറിംഗ് ഒക്കെ നമ്മൾ അവരോട് കാണിക്കുന്നുണ്ട്. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കാറുമുണ്ട്. പിന്നെയുള്ളത് നെവിൻ. നെവിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്റർടൈനറാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പലതരം എക്സ്പ്രഷൻസ് അവൻ ഓപ്പണായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു ഒരു ഗുഡ് ഗൈ. അവന് ഒരു ക്യൂട്ടാണ്, അവനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയുള്ളത് aneesh. aneesh എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീ എൻട്രി വന്നതിന് ശേഷമാണ് അഗ്രസീവായിട്ടുള്ള അല്ലെങ്കിൽ അരഗൻ്റായിട്ടുള്ള aneesh അല്ല ആ aneesh. aneesh വളരെയധികം മാറിയിട്ടുണ്ട്.
അനീഷിന് ഞാനൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തപ്പം aneesh അതിൻ്റെ നന്ദി പ്രകടനം കാണിച്ചതിൽ തന്നെ അവൻ്റെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അവൻ്റെ ആ ഒരു മനസ്സ് എനിക്ക് മനസ്സിലായി. പിന്നെയുള്ളത് നമ്മുടെ അക്ബർ. അക്ബറിനകത്ത് നമ്മൾ ആദ്യം ഭയങ്കര ഫൈറ്റായിരുന്നെങ്കിലും പിന്നെ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ എൻ്റെ ഒരു നല്ലൊരു സുഹൃത്തായി മാറി അക്ബർ. അവൻ്റെ പാരഡികൾ എനിക്ക് ഇഷ്ടമാണ്. ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരു പേഴ്സണാണ്. അപ്പം ഇതിൽ ആരായാലും ഈ അഞ്ച് പേരിൽ ആര് വിൻ ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് ഒരു ട്രോഫി കിട്ടിയ പോലെ തന്നെയാണ് എനിക്ക്. ആർക്ക് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവും, ആരായാലും ജയിക്കട്ടെ, ആ ഒരു പിന്നെ bigboss കിരീടം ചൂടട്ടെ, അല്ലെങ്കിൽ ആ ട്രോഫി നേടട്ടെ. നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. Waiting for.
അപ്പോൾ ഇത്രയും മതി. ഈ ഒരു വീഡിയോ എന്തെങ്കിലും പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് പ്രശ്നമോ കുറ്റമോ ഒന്നും കണ്ടുപിടിക്കാനില്ല. പുള്ളി വളരെ നീറ്റായിട്ട് അഞ്ചു പേരെയും പറ്റി പുള്ളിക്ക് പറയാനുള്ള പുള്ളി പറഞ്ഞു. അനുമോളെ താത്തി കെട്ടിയില്ല, ഷാനവാസിനെ താത്തി കെട്ടിയില്ല, അനീ അനീഷിനെയും അക്ബറിനെയും നെവിനെ ഒരാളെയും താത്തി കെട്ടിയില്ല. പുള്ളി വളരെ നീറ്റായിട്ട് കാര്യം പറഞ്ഞിട്ട് പോയി. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരിച്ചിരി പുള്ളി കുറച്ച് കൂടുതൽ സ്നേഹം കാണിച്ചത് അനീഷിനോടാണോ എന്നുള്ളൊരു സംശയം. അത് പുള്ളിയുടെ പേഴ്സണൽ ഇഷ്ടമാണ്, അതിനകത്ത് പുള്ളിയെ കല്ലെറിയേണ്ട കാര്യമില്ല. അനുമോളെ പറ്റിയും പുള്ളി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ചില anumol പി ആർ കുട്ടന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തൊക്കെയോ ഇതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പുള്ളിയുടെ ഭാര്യ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതൊന്ന് നിങ്ങൾ കണ്ടു. ഇതിനകത്ത് ആ സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അവനോടൊരു കാര്യം പറയുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് അവന്റെ പേര് സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. എന്തിന്റെ കടിയാണ് ഇവനെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതൊന്ന് നിങ്ങൾ കേട്ടോ.
ജിഷൻ ചേട്ടൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇടുകയുണ്ടായി. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം ഓരോരുത്തരെ കുറിച്ചും പുള്ളിയുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് പുള്ളി കറക്റ്റായിട്ട് അവിടെ പറഞ്ഞതും. അതിനെ പോലും ഡീഗ്രേഡ് ചെയ്യാൻ പി ആർ ടീംസിന്റെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായി. ആ ശ്രമം ഉണ്ടായത് പി ആർ ടീമിന്റെ ഭാഗത്തു നിന്നാണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. കാരണം നിങ്ങളെല്ലാം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. വിനു വിജയിനെ എൻ്റെ അടുത്തുള്ള ദേഷ്യം തീർക്കാൻ ഉള്ളിൽ പോയി എന്തൊക്കെയോ ജിഷൻ ചേട്ടൻ ചെയ്തു എന്നാണ് അവർ പറയുന്നത്. വിനു വിജയ്, താങ്കൾ ഇത് കേൾക്കുന്നുണ്ടാകും. താങ്കൾ ജിഷൻ അയച്ച മെസ്സേജിന് പുള്ളി എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്തതെന്ന് നിങ്ങൾ അറിയാവുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് നിങ്ങളോടുള്ളൊരു വൈരാഗ്യം അതിൻ്റെ ഉള്ളിൽ പോയി അനുവിനോട് തീർക്കേണ്ട അത്ര അധപ്പതിച്ച ആൾക്കാരല്ല ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ടീംസിനോട് നിങ്ങൾ പറയുക, ആ കുട്ടിക്ക് കിട്ടുന്ന സപ്പോർട്ടിനെ ഇല്ലാണ്ടാക്കരുതെന്ന്. Then പറയാനുള്ളത്, ഇതൊരു സർവൈവിങ് ഷോ ആണ്. ഏറ്റവും അധികം സർവൈവ് ചെയ്ത ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ വിന്നർ ആവട്ടെ. അത് അനു ആയാലും മനീഷ് ആയാലും ആരായാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രം. Thank you so much to all.
Anu ആയാലും aneesh ആയാലും രണ്ടുപേരുടെ പേര് പറഞ്ഞു, ബാക്കിയുള്ള ആൾക്കാരുടെ പേര് പറയാനില്ല. കാരണം ഇവർ രണ്ടുപേരും തമ്മിലാണ് ഇപ്പോൾ ഒരു യുദ്ധം നടക്കുന്നത്. മനസ്സിലായില്ലേ? വോട്ടിങ്ങിന്റെ കേസിൽ അത് മാറ്റി നിർത്തുക. അവർ പറഞ്ഞ കാര്യം കണ്ടല്ലോ നിങ്ങൾ. ഇതിനകത്ത് എനിക്കും അതാണ് പറയാനുള്ളത്. ഈ പി ആർ ചെയ്യുന്ന ചേട്ടൻ ചേട്ടൻ നല്ല കാര്യം ചെയ്യുന്നു, പക്ഷേ അനുമോൾക്ക് കിട്ടേണ്ട വോട്ട് ചേട്ടൻ കാരണം ഇല്ലാതെ ആക്കരുത്. ചേട്ടന്റെ മണ്ടത്തരം കാരണം ഇല്ലാതെ ആക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ചേട്ടൻ എക്സ്പോസ്ഡ് ആയി, ഒരു ഷോയെ ഏറ്റവും അധികം വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അത്യാവശ്യം ബോധമുള്ളവർക്ക്, ഇതിനെ ഒരു ഗെയിമായിട്ട് കാണുന്നവർക്ക് അറിയാം. മനസ്സിലായില്ലേ? പിന്നെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഒരു പരിധി കൂടുതൽ തനിക്ക് കല്ലേറിപ്പം കിട്ടാത്തത്. പക്ഷെ ഇതെല്ലാം കഴിയുമ്പോൾ തനിക്ക് നല്ല കല്ലേറ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രേക്ഷകരെ, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, ഷാനവാസിനെയും നെവിനെയും അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ പി ആറിന്റെ പേരും പറഞ്ഞ് അവൻ കാണിച്ചു കൂട്ടുന്ന എന്താ എന്താ? അവൻ തന്നെ ഒരു സൈഡിൽ കൂടെ ഈ അനുമോക്ക് കിട്ടുന്ന വോട്ട് സത്യം പറഞ്ഞ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക അവന്റെ കഥകൾ കാരണം. അവൻ ആദ്യമേ ഒന്ന് പറഞ്ഞു, അതൊന്നും നമ്മളിപ്പോ പറഞ്ഞാലും ആരും ചെവി കൂടെ കേൾക്കത്തില്ല, അതെനിക്കറിയാം, അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. അവൻ ആദ്യമേ പറഞ്ഞു മുപ്പത് ലക്ഷത്തിന്റെ ബി ആർ വരെ ഇവിടെ നടക്കാറുണ്ട്, പിന്നെ പറയുന്നു അഞ്ച് ലക്ഷം വരെ നടക്കാറുള്ളൂ. ഇവൻ ഓരോ സമയത്തും ഓരോന്ന് പറയും, അത്രേ ഉള്ളൂ. ഇന്നലെ തൊപ്പിയുടെ ലൈവ് വന്നപ്പോ അവിടെ കിടന്ന് മെഴുകുന്നത്, എന്നിട്ട് ഇന്നതേ ഒരു വീഡിയോ മറ്റേ ഒരു ഫോട്ടോ എടുത്തങ്ങ് ഇട്ടു. തൊപ്പി മറ്റേ തൊപ്പി ഒരു വെച്ചിട്ട് മറ്റേ എന്താണ് ത്രീ ജി എന്നൊക്കെ പറഞ്ഞ ആ ഒരു സാധനം നമ്മൾ നേരത്തെ കാണിച്ചത്. അത് ഇവൻ അങ്ങ് അങ്ങ് മറിയ, ഉരുണ്ട് മറിയ. ഇവന്റെ ഈ ഉരുണ്ട് മറിച്ച് കാരണം, മറിയല് കാരണം അനുമോക്കൊന്നും പറ്റരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. വോട്ട് അവിടെ കഴിഞ്ഞു, വോട്ടിങ്ങിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇവൻ ഈ ഈ ഉരുണ്ട് കളിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിഷൻ ഇപ്പൊ ഈ പറഞ്ഞതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പം തോന്നിയോ? എനിക്കറിയത്തില്ല. അതിനകത്ത് ഈ ഡീഗ്രേഡ് ചെയ്യേണ്ട കാര്യമൊക്കെ എന്താ? ചിലപ്പോൾ അനുമോളെ ഒരുപാട് പൊക്കി പറയാത്തോണ്ടായിരിക്കുമോ? ആണോ? എനിക്കറിയത്തില്ല. പുള്ളി ഒരുപാട് പുള്ളിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് anumol. പുള്ളി അപ്പൊ ചെയ്തത് ബുദ്ധിപൂർവ്വമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു പരിധിയിൽ കൂടുതൽ അനുമോളെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് വരും, ഓ നിന്റെ മറ്റേ നിനക്ക് ഭയങ്കര അറിയാവുന്ന ആളായതുകൊണ്ടല്ലേ നീ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു സൈഡിൽ നിന്ന് ആൾക്കാർ വരും. അതുകൊണ്ടാണ് പുള്ളി ഓരോരുത്തരെയും പറ്റി മാന്യമായിട്ട് കുറച്ച് കുറച്ചങ്ങ് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോയത്. അതിനകത്ത് പ്രത്യേകിച്ച് ഡീഗ്രേഡിങ് എവിടെ നടന്നു എന്ന് എനിക്കറിയത്തില്ല. ഈ ജിഷിന്റെ വൈഫ് പറയുന്ന പോലെ. പിന്നെ അവർ പറയുന്നത് കേട്ടല്ലോ, എന്തോ അവർ ഈ ഈ വിനുവായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അത് വേറെ രീതിയിലേക്ക് കൊണ്ടുപോരുന്നതൊക്കെയാണ് അവർ പറയുന്നത്. അതെന്താണ് പ്രശ്നമെന്ന് നമുക്കറിയത്തില്ല, അറിയാത്ത പ്രശ്നത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ കല്ലേറുകൾ അനുമോളുടെ വോട്ടിനെ ബാധിക്കും. ഇനി ഇനി ബാധിക്കാനില്ല, പക്ഷെ ഇന്നലെ വരെ ഇത് ഇന്ന് വന്ന ഒരു പ്രശ്നമാണ്. anumol പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇതൊന്നും ബാധിക്കാതിരിക്കട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ കല്ലേറുകളും എന്തിനാ അത് ഇന്നത്തോണ്ട് ഷോ കഴിയുക, ഇന്നത്തോണ്ടുകൂടി ഈ പരിപാടിയൊക്കെ തീരുന്നതാണ് നല്ലത്. ഇതിന്റെ പേരിലുള്ള ഒച്ചയും ബഹളവും കല്ലേറും ചെളിവാരിയേറും ഇനി ഉണ്ടാവാതിരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചധികം കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ആദ്യം വേണമെങ്കിൽ ഈ വീഡിയോ കണ്ടു. എൻ്റെ പൊന്നമ്മച്ചി, ഏതാണ് അമ്മച്ചി ഈ അമ്മച്ചി, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ സങ്കടം വരുമോ? ഇത്രയൊക്കെ അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാരോ? ഒന്ന് കണ്ടേ നിങ്ങളിത്.
എനിക്ക് പ്രൗഡ് തോന്നുന്നു bigboss. എനിക്ക് നല്ലതേ വരുള്ളൂ, നല്ലത് മാത്രം.
അനുമോൾക്ക് എല്ലാവിധ ആശംസകളും. നന്നായിരിക്കട്ടെ. ദൈവം എപ്പോഴും അനുമോളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാകും. നല്ലത് മാത്രമേ വരുള്ളൂ, നല്ലത് മാത്രമേ വരുള്ളൂ.
എന്താ ഇതൊക്കെ? എനിക്കറിയാൻ പാടില്ല, എന്താ ഇതൊക്കെ? അമ്മച്ചിയുടെ മോനാന്ന് തോന്നുന്നു തൊട്ടിപ്പുറം ഇരിക്കുന്നത്, അവനവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. ആദ്യമേ എനിക്ക് കണ്ടപ്പോ ചിരി വന്നു. പിന്നെ ആ അമ്മച്ചിയുടെ മനസ്സ് അവരുടെ ഒരു ഒരു സൈഡിൽ നിന്നും കൂടെ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് ഒരു സിനിമ കാണുമ്പോൾ നമ്മളിരുന്ന് കരയുമല്ലോ, കരച്ചിലായിട്ടുള്ള ഇമോഷണൽ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതുപോലെ അമ്മച്ചി കരയുന്നതാ. പക്ഷെ ഈ bigboss എന്ന് പറയുന്ന ഷോയെ ഇത്രയ്ക്കൊന്നും നിങ്ങളങ്ങ് തലയിലോട്ട് കേറ്റരുതേ. എനിക്കത് വീണ്ടും പറയാനുണ്ട്, ഇത്രയൊന്നും എടുത്തങ്ങ് തലയിലോട്ട് കേറ്റരുതേ. ഒരു ഷോയാണ്, ഒരു ഗെയിമാണെന്നുള്ള രീതി മാത്രം നിങ്ങളൊക്കെ കാണുക. അതല്ലാതെ ഒരു പരിധി കൂടുതൽ ഈ ഒരു ചെറിയ സാധനം, ഈ അനുമോൾക്കൊക്കെ പേയ്മെന്റ് ഉണ്ട് ഡെയിലി, മനസ്സിലായില്ലേ? ഡെയിലി പേയ്മെന്റ് ഉണ്ട്. ഡെയിലി ആണോ വീക്കിലി ആണോ പേയ്മെന്റ് ഉണ്ട് അവർക്ക്. അത് കൂടാതെ ഒരുപാട് അവസരങ്ങൾ ഇനിയും കിട്ടാൻ പോകുന്നു. കാശ് കുനിഞ്ഞു കൂടും, ഇനി കുമിഞ്ഞു കൂടും. ഈ കരയുന്ന ഇതൊക്കെ കണ്ടിട്ടിരുന്ന് കരഞ്ഞ് നമ്മുടെ ഒരു ഒരു നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമ്മുടെ ഹെൽത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിന് ഇവരാരും കൊണ്ട് കാശ് തരത്തില്ല എൻ്റെ പൊന്നു ചേച്ചി ചേട്ടന്മാരെ. എല്ലാവരും അതൊന്ന് മനസ്സിലാക്കണേ. എന്നിട്ട് വേണം ഇങ്ങനെ ഇരുന്ന് കരഞ്ഞു പോവാനൊക്കെ. ആവശ്യമില്ലാതെ നിങ്ങളുടെ ശരീരം നിങ്ങൾ കളയല്ലേ. രാവിലത്തെ രാവിലത്തെ അല്ല ഇന്നലത്തെ മറ്റേ തൊപ്പി വിഷയം ഉണ്ടല്ലോ, തൊപ്പി വിഷയത്തിൽ നമ്മുടെ അനുമോളുടെ അച്ഛൻ ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേട്ടാലോ? പെട്ടെന്ന് ഒന്ന് കേട്ടോ.
ഇപ്പൊ ഇന്നലെ ഒരു പ്രശ്നത്തെ പറ്റി കണ്ടായിരുന്നു അച്ഛൻ, ആ തൊപ്പി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ.
ആ അതൊക്കെ.
അപ്പൊ അത് ഈ അവസാന നിമിഷത്തിൽ ഒരു ഇത് ഏഹ് വഴിത്തിരിവായി മാറുമോ?
വഴിത്തിരിവായി മാറാൻ അത് നേരത്തെ ഉള്ളതല്ലേ, ഇപ്പൊ ഉടനെ ഇങ്ങനെ ഒരു ആയോ വന്നല്ലേ, അതുകൊണ്ട് അതിലൊന്നും ഒരു വിഷയമല്ല.
ഉം. ഇല്ല, ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ വോട്ടിംഗ് അവസാനിച്ചിട്ട് ഇപ്പൊ കുറച്ച് മണിക്കൂറുകൾ ആ- ആവണുള്ളൂ.
അതെ
അപ്പൊ അത് ആ വോട്ടിംഗ് അവസാനിക്കണ മുമ്പാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ അഖിൽമാരാർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നത്.
അതെ, അതിപ്പോ ഈ വോട്ടിങ് കഴിഞ്ഞതിന് ശേഷമല്ലേ ഇങ്ങനെ വരുന്നുള്ളൂ.
ആ അപ്പൊ അല്ലല്ല, വോട്ടിംഗ് കഴിയണേക്ക് മുമ്പാണ്,
ആ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മുമ്പല്ല, മണിക്കൂറുകൾക്ക് മുമ്പാണ്. ആ
അല്ലാതെ നേരത്തെ ഈ മാസങ്ങൾ മുമ്പ് ആറ് ദിവസം മുപ്പത് ദിവസം അങ്ങനെയൊന്നുമില്ല.
ആ.
അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് ഓരോരുത്തർ ഇങ്ങനെ.
അനുമോളുടെ അച്ഛന് അതിനെപ്പറ്റി വലിയ ഒരു അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം തൊപ്പിയുടെ ഇന്നലത്തെ ഒരു ലൈവ് കൊണ്ട് തന്നെ ഒരുപാട് വോട്ട് aneesh ചേട്ടന് കയറി കാണും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. പക്ഷെ കുറെ പേര് പറയുന്നത് കേട്ടു തൊപ്പിയുടെ ലൈവിലും കുറെ ആൾക്കാർ വന്ന് anumol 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 എന്നൊക്കെ പറഞ്ഞ് ഇടുന്നുണ്ടായിരുന്നൊക്കെ പറഞ്ഞു. ഒന്നെങ്കിൽ പി ആർ കുഞ്ഞുങ്ങൾ മറ്റേ വിനു എന്ന് പറയുന്ന ആൾ കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ അയാൾ ഉറപ്പായിട്ടും പി ആർ ടീമുകളോട് പറയും മക്കളെ കയറി ഇടറാ പൂശറ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ പേര് ടൈപ്പ് ചെയ്തതായിരിക്കാം. നമുക്കറിയത്തില്ല, ഞാൻ ജസ്റ്റ് പറയുന്നതായിരിക്കും. ഇനി ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞു വരും, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ആ ഒരു ലൈവ് കൊണ്ട് അനുമോളെ താത്തിക്കെട്ടാനൊന്നും പറ്റിയിട്ടില്ല. അനുമോൾക്ക് കിട്ടേണ്ട വോട്ട് മറഞ്ഞു പോകാൻ സാധ്യതയില്ല, അതൊക്കെ അത് കിട്ടിക്കോളൂ ഒരു സൈഡിൽ കൂടെ. aneesh കുറച്ച് വോട്ട് കൂടുതൽ ചിലപ്പോൾ കിട്ടിയേക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് അനുമോൾക്കൊന്നും അതുകൊണ്ട് പറ്റാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, എനിക്കൊന്നും തോന്നുന്നില്ല. ഇനി വേറൊരാൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആരാണെന്നല്ലേ? ജീവൻ അറിയാവോ? അനുമോളുടെ ഒരു ഫ്രണ്ട് എന്നൊക്കെ പറയാവുന്ന ഒരു വ്യക്തി. അയാളൊരു കാര്യം പറയുന്നുണ്ട്, ഇതും കൂടെ ഒന്ന് കേട്ടോ.
പിന്നെ ഒബ്വിയസ്ലി anumol anumol പിന്നെ aneesh അവരുടെയൊക്കെ ഇഷ്ടമാണ്.
ഉം. അവരുടെ ഇപ്പൊ ഒരു ലവ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ടല്ലോ, aneesh anumol ലവ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ആ, അത് ഇങ്ങനെ ഗെയിം മൈൻഡ് ഗെയിം ആണ്, ഗെയിം പ്ലേ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതിന്റെ റീൽസ് ഒക്കെ കാണുമ്പോൾ ജീവയ്ക്ക് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഗെയിം ഷോ ആണ്. അപ്പോൾ ചിലപ്പോൾ അവരുടെ ഇപ്പോൾ അവരുടെ അവരെങ്ങനെയാണ് അതിനെ എടുക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ അത് ഒരു ഗെയിമിൻ്റെ പാർട്ടായിട്ട് ചിലപ്പോൾ ഒരു മൈൻഡ് ഗെയിമായിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കണം എന്നുള്ള ബേസിസിലായിരിക്കും ചിലപ്പോൾ ചില ആൾക്കാർ അത് എടുത്തിട്ടുണ്ടാവുക. അതിപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളത് എങ്ങനെ എടുക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അത് അവരുടെ ഓരോ രീതികളാണ്. ആ ഗെയിം ഷോ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല അതിനകത്ത്.
ജീവയും അനുമോളും തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ള കരക്കമ്പിയൊക്കെ കേട്ടിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ട് ജീവക്കിട്ടൊരു കുത്തു കൊടുക്കാൻ വേണ്ടിയാണോ ഈ ചോദ്യം ചോദിച്ചതെന്ന് അറിയത്തില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും പുള്ളിക്ക് അത് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഷോ ആയിരുന്നു, ഗെയിം ഷോ ആയിരുന്നു. അത് ചിലപ്പോൾ മൈൻഡ് ഗെയിം ആയിരിക്കാം. എന്താണെങ്കിലും അവർ അതിൻ്റെ പേരിൽ നല്ല കണ്ടന്റ് രണ്ടുപേരും കൊടുത്തിട്ടുണ്ട്. അത്രയും നോക്കിയാൽ മതി. പുറത്തേക്ക് ഇനി ഇറങ്ങിക്കഴിയുമ്പം ഈ ഇന്റർവ്യൂകളിൽ മിക്കവാറും ഈ ചോദ്യം ഈ ചോദ്യം തിരികെ കയറ്റിയിട്ട് വേറെ തലത്തിലേക്കൊക്കെ കൊണ്ടുപോകാൻ എന്താണെങ്കിലും നോക്കും. പക്ഷെ അത് അവർ ഹാൻഡിൽ ചെയ്യുന്ന പോലെ ഇരിക്കും. അനുമോളാണെങ്കിലും അനീഷേട്ടനാണെങ്കിലും. മനസ്സിലായില്ലേ? അനീഷേട്ടൻ അത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അനീഷേട്ടൻ പറ ഇപ്പോഴും അനീഷേട്ടൻ പറയുന്നുണ്ടല്ലോ, എനിക്കത് തോന്നി ഞാനത് പറഞ്ഞു, അവിടെ കഴിഞ്ഞു അത്. പിന്നെ മൂന്നാമതൊരാൾ ഈ തിരികെ കയറ്റുന്ന പരിപാടി അത് വേണ്ട, അതേ ഞാൻ പറയുള്ളൂ. പ്രത്യേകിച്ച് അവരുടെ ലൈഫ്, അവർക്ക് രണ്ടുപേർക്കും മുന്നോട്ട് ജീവിതമുള്ളതാണ്, അതില്ലാതെ ആക്കണ്ട. അനുമോക്കാണെങ്കിൽ പോലും ഒരു ലൈഫ് ഉള്ളതാണ്. അനുമോളുടെ അങ്ങനെ ലൈഫ് ഇല്ലാതാക്കുന്ന പരിപാടിയോടൊന്നും നമ്മളൊന്നും യോജിക്കത്തില്ല മോനെ, ഉറപ്പുള്ള കാര്യമാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഇവൻ അതിനകത്ത് കമ്പിട്ട് കുത്തി ഇളക്കി എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ ചോദ്യം അനുമോളെ അറിയാവുന്ന ആൾക്കാരോടും ഈ എല്ലാവരോടും ഈ ഒരു ചോദ്യം അത് വേണ്ട, അത് കഴിഞ്ഞു. മനസ്സിലായില്ലേ? നമുക്കാണെങ്കിൽ പോലും, എനിക്കാണെങ്കിലും വേറെ നിങ്ങൾക്കാണെങ്കിൽ പോലും ഒരാളോടൊരു സ്നേഹം വന്നു കഴിഞ്ഞാൽ നമ്മളത് പറയും, അവിടെ തീർന്നു. ചിലപ്പം അതൊരു റിലേഷനായിട്ട് മുന്നോട്ട് പോകും, ചിലപ്പോൾ അതവിടെ ഇല്ല ഇല്ലാന്ന് വെക്കും, അത്രേ ഉള്ളൂ. ചിലപ്പോൾ ഓപ്പോസിറ്റ് ആൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അവിടെ തീർന്നു. ഇതൊരു നോർമൽ കാര്യമാണ്. ഇത് പിന്നെയും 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 ഇട്ട് ഈ കിഴിഞ്ഞ് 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 അതിൻ്റെ ആവശ്യമില്ല, അത്രേ ഉള്ളൂ. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ഇനി അധികം സമയമില്ല. ഫിനാലെ തുടങ്ങും, ആരും മിസ്സാക്കണ്ട, കംപ്ലീറ്റ് കാണുക, അടിപൊളിയായിരിക്കും. കപ്പ് ആര് തൂക്കും? കമന്റ് ബോക്സ് ഉണ്ട്, നിങ്ങൾ അങ്ങോട്ട് പറയുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.